എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു മൂന്ന് ചാനലിൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇപ്രാവശ്യവും ഞാൻ കുറച്ച് പേരുടെ പേര് മെൻഷൻ ചെയ്യാമെന്നോർത്തു. അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞ് പേര് മെൻഷൻ ചെയ്യണമെന്നും പറഞ്ഞ്. എല്ലാവരുടെയും പേര് ഞാൻ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനായിരിക്കും. അതുകൊണ്ട് ഞാനൊരു കുറച്ച് പേരുടെ പേര് മെൻഷൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. അതിൽ അവർക്ക് ചിലപ്പോൾ വാച്ച് അവർ ആയിരിക്കും അവർക്ക് ആവശ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ സബ്സ്ക്രൈബറിൻ്റെ കൗണ്ട് കുറവാണെങ്കിൽ നിങ്ങളവരെ സബ്സ്ക്രൈബ് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചാനലിൻ്റെ പേരെന്ന് പറയുന്നത് it's my day എന്ന് പറഞ്ഞൊരു ചാനലാണ്. ചാനലിൻ്റെ പേര് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറയാം. അപ്പോൾ നിങ്ങൾ ആ ചാനൽ വിസിറ്റ് ചെയ്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. It's my day. Second one Anu Juvana vlogs എന്ന് പറഞ്ഞൊരു ചാനലാണ്. പിന്നെ ചിലമ്പ് എന്നൊരു ചാനൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു channel P K vlog seven zero six, വേറെ ഒരെണ്ണം ദേവു സ്മൈല്, ഒരു ചാനലും കൂടിയുണ്ട് my moons vlog. അപ്പം my moons വ്ളോഗിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് വീഡിയോസ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങളുടെ ചാനലിന് കുറച്ചും കൂടെ റീച്ച് ആകണമെങ്കിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന വീഡിയോസിലൊന്നും തംബ്നെയിലില്ല എന്നുള്ളതാണ്. അപ്പോൾ തംബ്നെയിൽ നിങ്ങളാക്കിയിട്ടുള്ളത് അതൊന്നും ആൾക്കാരിലേക്ക് പെട്ടെന്ന് റീച്ചാകുന്ന രീതിയിലുള്ള തംബ്നെയിലല്ല നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ക്യാൻവ എന്നൊരു ആപ്ലിക്കേഷനിലാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ആപ്ലിക്കേഷനിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമായിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും അവനവൻ്റെ ചാനൽ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്നോർത്താണ്. പിന്നെന്ന് പറയാനുള്ളത്, ഇന്നത്തെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടും അതേപോലെ തന്നെ വാച്ച് അവറും കുറച്ചും കൂടെ കൂട്ടാനുള്ള കുറച്ച് ടിപ്സായിട്ടാണ്, രണ്ട് മൂന്ന് ടിപ്സ് മെയിനായിട്ടുള്ളത് അത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ മിനിമം അതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒരു എട്ട് മിനിറ്റെങ്കിലും ആക്കാൻ ശ്രമിക്കുക. ഞാനും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാം തന്നെ എട്ട് മിനിറ്റുള്ള വീഡിയോസൊന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനി മുതൽ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു എയ്റ്റ് മിനിറ്റ്സ് എബോവ് ഉള്ള ഡ്യൂറേഷനിലുള്ള വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ നമ്മുടെ ചാനൽ ഇൻക്രീസ് മോണിറ്റൈസ് ആയെങ്കിൽ അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ എല്ലാ എട്ട് മിനിറ്റിന് എട്ട് മിനിറ്റിൽ കൂടുതലുള്ള എല്ലാ വീഡിയോസിലും നമ്മൾക്ക് മൾട്ടി അഡ്വർടൈസ്മെൻറ്റ് നമ്മൾക്കതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. അപ്പോൾ അതിൽ താഴെയുള്ളതിനാണെങ്കിൽ സിംഗിൾ അഡ്വർടൈസ്മെൻ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ മാക്സിമം ഡ്യൂറേഷൻ അധികമുള്ള വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ചെയ്യുന്ന വീഡിയോസ് കുറവ് ഡ്യൂറേഷൻ കുറവുള്ള വീഡിയോസ് ചെയ്യുന്നതിൽ തെറ്റെന്നല്ല പറയുന്നത്, പക്ഷേ കുറച്ചും കൂടെ ബെറ്റർ ഒരു എട്ട് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
രണ്ടാമത്തേതെന്ന് പറയുന്നത് നിങ്ങൾ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്യുക. നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ഇതുവരെ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്യുന്നതിലൂടെ ഇപ്പോൾ നമ്മുടെ ഒരു ചാനലിൽ ഒരു പ്ലേ ലിസ്റ്റിൽ ഒരാൾ വിസിറ്റ് ചെയ്ത് അതിൽ കുറച്ച് ഒരു വീഡിയോസ് കാണുകയാണെങ്കിൽ വീണ്ടും അടുത്തടുത്ത വീഡിയോസിൽ അത് ഓട്ടോമാറ്റിക്കലി അവർക്കത് കാണാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അതിൽ തന്നെ കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടുതൽ വീഡിയോസ് അതിൽ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്യാൻ അറിയില്ല എങ്കിൽ നമ്മൾക്കതിൻ്റെ ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു വൈ ടി സ്റ്റുഡിയോ. അപ്പോൾ നിങ്ങൾ ചാനൽ യൂസ് ചെയ്യുന്ന എല്ലാവരും തന്നെ വൈ ടി സ്റ്റുഡിയോ എന്നൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ ചാനലിൽ നമ്മുടെ വാച്ച് അവർ എത്രയായി, ചാനലിൻ്റെ അനാലിസിസൊക്കെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് വൈ ടി സ്റ്റുഡിയോ എന്നുള്ള ആപ്ലിക്കേഷനിലാണ്. അപ്പം ഡൗൺലോഡ് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ ചാനലിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും വൈ ടി സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ പ്ലേ ലിസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. നമ്മുടെ മൊബൈലിൽ ആപ്ലിക്കേഷൻ വൈ ടി സ്റ്റുഡിയോയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യൽ അതിൽ അതിൽ ഓപ്ഷൻ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളുടെ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ തന്നെ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ ക്രോമിൽ studio dot YouTube dot com എന്ന് സെർച്ച് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റ് സെറ്റ് ചെയ്യാം. അതിൽ മുകളിൽ തന്നെ ഓപ്ഷൻ ഉണ്ടാകും, ആഡ് പ്ലേ ലിസ്റ്റിൻ്റെ ഓപ്ഷൻ, ഒരു പ്ലസ് ബട്ടൺ ഉണ്ടാകും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്യാം. പ്ലേ ലിസ്റ്റ് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ പലതരം കാറ്റഗറീസ് ഉണ്ടാകും. അതായത് ഇപ്പോൾ നിങ്ങൾ കുക്കിംഗ് വീഡിയോസ് ചെയ്തിട്ടുണ്ടാകാം, ചിലപ്പോൾ യൂട്യൂബിൻ്റെ ടിപ്സ് ആയിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഡേ ഇൻ my life, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പലതരത്തിലുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് വെക്കണമെങ്കിൽ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്ത് വെക്കാം. പ്ലേ ലിസ്റ്റിന് നമുക്കൊരു പേര് കൊടുക്കാം. ഇപ്പം ഞാൻ ചെയ്തിട്ട് ഒരു പത്ത് വീഡിയോസ് ഞാൻ ചെയ്തതിൽ മൂന്ന് വീഡിയോസ് യൂട്യൂബ് റിലേറ്റഡ് ആണെങ്കിൽ നമുക്ക് യൂട്യൂബ് monetization ഒരു സബ് ഹെഡിങ് കൊടുത്തിട്ട് നമുക്ക് ആ പ്ലേ ലിസ്റ്റിൽ നമ്മുടെ ആഡ് നമ്മൾ ചെയ്തിരിക്കുന്ന മൂന്ന് വീഡിയോസ് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് വെക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ഓപ്ഷനാണ് പ്ലേ ലിസ്റ്റ്. അപ്പോൾ ഇനി കുക്കിംഗ് ആണെങ്കിൽ കുക്കിങ്ങിന് ഒരു നിങ്ങൾക്കൊരു പേര് കൊടുത്തിട്ട് അപ്പോൾ കുക്കിംഗ് വീഡിയോസ് എന്നാണെങ്കിൽ എന്തെങ്കിലും ഒരു പേര് നിങ്ങൾക്ക് കൊടുക്കുക, അതിനൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് റിലേറ്റഡ് എല്ലാ വീഡിയോസും ആ കുക്കിങ്ങിൻ്റെ വീഡിയോസിൻ്റെ പ്ലേ ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് വെക്കാൻ കഴിയും. അപ്പം പ്ലേ ലിസ്റ്റ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I cards add ചെയ്യുക. നിങ്ങൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും അപ്പോൾ പഴയ വീഡിയോനെ നമ്മൾ ലിങ്ക് വീഡിയോ നമ്മളത് മെൻഷൻ ചെയ്യുക നമ്മുടെ വീഡിയോയിൽ. ഞാനിപ്പോൾ ഒരു I card ഇവിടെ മെൻഷൻ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോൻ്റെ I card ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഐ കാർഡിൽ നമുക്ക് വേണമെങ്കിൽ ചാനലിൻ്റെ പേര് മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോൻ്റെ പേര് മെൻഷൻ ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അതിൽ. ഒരുപാട് മീൻസ് ഒരു നാലോ അഞ്ചോ ഓപ്ഷൻസ് ഉണ്ടാകും അതിൽ. അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ I card നമ്മൾ മെൻഷൻ ചെയ്യുന്നതിലൂടെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ, നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ഈ വീഡിയോയിൽ കൂടെ ഇപ്പോൾ I I കാർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലേക്ക് ആൾക്കാരിൽ റീച്ച് ആകാനത് സഹായിക്കും. അപ്പോൾ ഐ കാർഡും നല്ലൊരു ഉപകാരം, നമുക്ക് നല്ല ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് I card use ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മെയിനായിട്ട് ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ചിലർക്കൊക്കെ ചോദിക്കുന്നതായിരിക്കും ഇതൊക്കെ ഓൾറെഡി ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമ കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ച് പേർ കുറച്ച് പേരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അവരുടെ ചാനലിൻ്റെ നെയിം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതും അതും വിസിറ്റ് ചെയ്യാൻ മറക്കരുത്, അവരുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സമയമൊന്നുമുള്ള ആളല്ല ഞാൻ. എനിക്ക് ഞാൻ രണ്ട് പിള്ളേരുടെ അമ്മയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ള അമ്മമാർക്കറിയാം എത്രമാത്രം ബുദ്ധിമുട്ടാണ് പിള്ളേരെ പിള്ളേരൊക്കെ ഉള്ള സമയത്ത് നമുക്കൊരു വീഡിയോ എടുക്കുന്നതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ പരിമിതമായ സമയങ്ങൾ കൊണ്ടാണ് ഞാനും വീഡിയോ എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്കും വീഡിയോസ് എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു സമയം മാറ്റിവെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും യൂട്യൂബിൽ ഒരു monetization ആകാൻ അത് സഹായിക്കും. അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ എൻ്റെ ഈ ഒരു ട്രാവൽ യൂട്യൂബിൻ്റെ ജേണിയിൽ നിങ്ങളെയും കൂടെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ monetization Channel Monetization ആകണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലുള്ള മെയിനായിട്ടുള്ള ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.